നോറ എവിക്റ്റ് ആവുന്നുള്ള കാര്യം അല്ലെങ്കിൽ ആ ഒരു സീക്വൻസ് നമുക്ക് ഇത് ഫോഴ്സ്ഫുൾ സിറ്റുവേഷനാണ്. കാരണം ജാസ്മിനുള്ള സപ്പോർട്ട്, ശ്രീതുവിന് തമിഴ്നാട്ടിൽ നിന്ന് സപ്പോർട്ട്, പിന്നെ അവിടെ ബലിയാടാവാനുള്ളത് നോറയാണ്. അപ്പം നോറ ഔട്ടായി സീക്രട്ട് റൂമിൽ പോയി തിരിച്ചു വന്നു. അതിന്റെ ഇടയിൽ നിങ്ങൾ ആ ബാത്റൂം സെക്ഷനിൽ കണ്ട ഒരു കോൺവെർസേഷൻ, നോറ ഭയങ്കര കാര്യമായിട്ട് thank you for എല്ലാം എടുത്തു വെച്ചിരുന്നു, എനിക്ക് വയ്യാഞ്ഞിട്ടും നീ എല്ലാം എടുത്തു വെച്ചെന്നില്ലെന്ന് പറയുമ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, ഞാൻ വിചാരിച്ചു പോകുന്നു, വലിഞ്ഞേറി തിരിച്ചു വരുന്നത് ഞാൻ വിചാരിച്ചില്ല എന്നുള്ളത് ജാസ്മിൻ പറയുന്നുണ്ട്. അത് ഉള്ളിത്തട്ടി പറഞ്ഞാണോ പുറത്ത് അതല്ലെങ്കിൽ ചൊറിഞ്ഞതാണോ എന്തോ, കാരണം ഇവർ തമ്മിൽ ടേംസ് ആൻഡ് കണ്ടീഷൻസ് വെച്ച് നോക്കണം. അതിന്റെ ഉള്ളിൽ ആസ് എ ഗെയിമർ ഒരു കണ്ടസ്റ്റന്റ് പോയി കഴിഞ്ഞാൽ വളരെ നല്ല കാര്യം തന്നെയാണ്. പേഴ്സണൽ ഗ്രഡ്ജും കൂടി ഉണ്ടെന്നുണ്ടെങ്കിലോ സമാധാനമായി, ഇനിയിപ്പോൾ ഇയാളുടെ മുഖം കാണണ്ടല്ലോ, ഇയാൾ ഇനി കളിക്കാൻ ഉണ്ടാവില്ല എന്നുള്ളൊരു സമാധാനവും വേറെയാണ്. അപ്പം പറയുന്നുണ്ട് തിരിച്ചു വരുന്നു വിചാരിച്ചില്ല എന്ന് പറയുമ്പോൾ നോറ പറയുന്നുണ്ട് സാരമില്ല, ചില നൈറ്റ് മെയേഴ്സ് അങ്ങനെയാണ്, ഇത്ര വൃത്തികെട്ട ഒരു നൈറ്റ് മെയർ ഉണ്ടാവും ഞാൻ വിചാരിച്ചില്ല എന്നും ജാസ്മിൻ പറയുന്നുണ്ട്. അപ്പം വേറൊരു ആൾക്കാരായിരുന്നെങ്കിൽ, ഉദാഹരണത്തിന് റസ്മിനോ ഗബ്രിയോ ആണ് പോരുന്നുണ്ടായിരുന്നെങ്കിൽ ഇപ്പോഴും ഗബ്രി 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 എന്ന് തന്നെ ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഉള്ളിത്തട്ടിയുള്ള ഫ്രണ്ട്ഷിപ്പാണോ അല്ലെങ്കിൽ ലൈക്ക് പുറത്തിറങ്ങിയിട്ടുള്ള അങ്കപ്പാടും കാര്യങ്ങളൊക്കെ കാണുമ്പോഴും ഗബ്രി ഗബ്രി എന്ന് പറഞ്ഞ് ജപിച്ചുകൊണ്ടിരിക്കും. പക്ഷെ ടോൺ മാറുന്നതാണ് എന്റെ ഒരു വിശ്വാസം. അപ്പൊ നോറോട് പറഞ്ഞ ഈ സംഭവം ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ ഒരു ഗെയിം വൈസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, നീ പോയെന്ന് രക്ഷപ്പെട്ടു എന്ന് ഞാൻ വിചാരിച്ചേ, ഇനി അത്ര ബാക്കി ഗെയിം നോക്കാൻ മതി എന്ന് വിചാരിച്ചെന്ന് പറയുന്ന ആ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് ജാസ്മിനാണോ കാണുന്നത്, അത് നോറോടുള്ള ഒരു റിവെഞ്ച് അല്ലെങ്കിൽ നോറ ഇഷ്ടമില്ലാത്തതുകൊണ്ടുള്ള രീതിയിൽ. പക്ഷെ അതിന്റെ ഉള്ളിൽ നോറയ്ക്ക് ശരിക്കും സംസാരം കൊള്ളും. കാരണം ഇവർ തമ്മിൽ വലിയ ആത്മബന്ധമൊന്നും ഇല്ലാത്തതുകൊണ്ട്, ഓ ഞാൻ വന്നത് ഇവൾക്ക് പിന്നെയും കുരിശായി, ഞാൻ വന്നത് ഇവൾക്ക് ഇഷ്ടമായില്ല എന്നുള്ളത്, പ്രത്യേകിച്ച് നോറ അങ്ങനത്തെ ഒരു ഫീലാണ് ജാസ്മിൻ കൊടുത്തേക്കുന്നത്. ഇങ്ങനെ ഒരു ഫീൽ നോറയ്ക്ക് കൊടുത്തതിനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അതൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് ടോക്കാണോ അതൊരു പേഴ്സണൽ ടോക്കായിട്ട് എടുക്കേണ്ട ആവശ്യമുണ്ടോ?